കാറുകളുടെ ദുരുപയോഗത്തിന് ഇലക്ട്രിക് കാറുകളുടെ സാധ്യത ഉപയോഗപ്പെടുത്തുകയാണ് കേരളത്തിലെ ഉദ്യോഗസ്ഥ പ്രമുഖർ. ഐഎഎസുകാരുൾപ്പെടെ ഈ സാധ്യത മുതലെടുത്ത് യാത്ര ചെയ്യുന്ന സ്വകാര്യ സ്ഥലങ്ങളിൽ രേഖകളിൽ നിന്നും മറക്കുകയാണ്. ഒരു സർക്കാർ ഡ്രൈവറുടെ തിരുവനന്തപുരത്തു നിന്നുള്ള സ്ഥലം മാറ്റവും ഇലക്ട്രിക് കാർ കിട്ടാത്തതിന്റെ ഐഎഎസ് ഉദ്യോഗസ്ഥന്റെ വൈരാഗ്യം മൂലമാണെന്നാണ് ഉയരുന്ന വാദം. ഇത് സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരിലടക്കം അമർഷമായി മാറിയിട്ടുണ്ട്. സിവിൽ സർവീസിലെ ചേരിപ്പോരുകൾ സെക്രട്ടേറിയറ്റിനെ പ്രതിസന്ധിയിലാക്കുകയാണ്. ഇതിനിടെയാണ് കാറിലെ പുതിയ വിവാദം. പെട്രോൾ, ഡീസൽ കാറുകളിലും ഇലക്ട്രിക് കാറുകളിലും ലോഗ് ബുക്കുണ്ട്. എന്നാൽ ഇതിൽ രണ്ട് തര രേഖപ്പെടുത്തലാണുള്ളത്. പെട്രോൾ, ഡീസൽ വണ്ടിയിലാണെങ്കിൽ കിലോമീറ്ററിനൊപ്പം എവിടെയാണ് പോയതെന്നും രേഖപ്പെടുത്തണം. ദുരുപയോഗമുണ്ടോ എന്ന് കണ്ടെത്താനാണ് ഇത്. ഡീസൽ, പെട്രോൾ വില കാരണം ചെലവ് ചുരുക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഇലക്ട്രിക്കൽ കാറിലെ ലോഗ് ബുക്കിൽ കിലോമീറ്റർ മാത്രം ലോഗ് ബുക്കിൽ എഴുതിയാൽ മതി. അതായത് എങ്ങോട്ട് പോയി എന്ന് രേഖപ്പെടുത്തേണ്ടതില്ല. വൈദ്യുതി കാറുകളുടെ ഇന്ധന ചെലവ് തുലോം കുറവായതുകൊണ്ടാണ് ഈ രീതി. ഇതിനെയാണ് ഐഎഎസുകാരനായ പ്രമുഖൻ സാധ്യതയാക്കി മാറ്റിയത്. ഈ ഉദ്യോഗസ്ഥന് ടെന്നീസ് കളി ഹരമാണ്. ഇതിനൊപ്പം പല സ്വകാര്യ യാത്രകളും ഐഎഎസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ നല്ല വാഹനം അദ്ദേഹത്തിനായി അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ പരമാവധി കുറച്ചു മാത്രമേ അദ്ദേഹം യാത്ര ചെയ്യൂ. ടെന്നീസ് കളിക്കാനും മറ്റും ഈ ഉദ്യോഗസ്ഥന് ഇലക്ട്രിക് വാഹനം മതി. തന്റെ ഡ്രൈവർമാരോട് ടെന്നീസ് കളിക്കാൻ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും വിളിക്കാനായി വകുപ്പിന് കീഴിലുള്ള ഇലക്ട്രിക് കാർ കൊണ്ടുവരണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്നതിലൂടെ ടെന്നീസ് ക്ലബിലേക്കുള്ള കാർ യാത്രയ്ക്ക് രേഖകളില്ലാതെയാകും. സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഇലക്ട്രിക് കാർ എന്നതാണ് ഈ ഉദ്യോഗസ്ഥൻ നയം. തന്റെ ഔദ്യോഗിക കാറിലെ ലോഗ് ബുക്കിൽ ടെന്നീസ് ക്ലബ്ബ് യാത്ര വരാതിരിക്കാനാണ് ഈ കരുതൽ. അടുത്തിടെ ടെന്നീസ് ക്ലബിലെ കളി കഴിഞ്ഞ് ഈ ഉദ്യോഗസ്ഥൻ കാറിനായി ഡ്രൈവറെ വിളിച്ചു. വന്ന കാറ് കണ്ട് ഐഎഎസുകാരൻ ഞെട്ടി. തന്റെ ഔദ്യോഗിക കാർ എന്തുകൊണ്ട് തന്റെ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഇലക്ട്രിക് കാറിൽ വന്നില്ലെന്ന ചോദ്യം ഡ്രൈവറോട് ഐഎഎസുകാരൻ ചോദിച്ചു. കാർ കിട്ടാത്തതുകൊണ്ടാണ് ഔദ്യോഗിക കാറിൽ വന്നതെന്നായിരുന്നു ഉദ്യോഗസ്ഥന്റെ മറുപടി. ഇത് ഐഎഎസുകാരനിൽ അതൃപ്തിയായി മാറി. പിന്നാലെ ഈ ജീവനക്കാരന് തലസ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് കേരളത്തിന്റെ അറ്റത്തേക്ക് സ്ഥലം മാറ്റവും വന്നു. ഇലക്ട്രിക് കാറുമായി ടെന്നീസ് ക്ലബിൽ വന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന സന്ദേശമാണ് ഇതിലൂടെ ഡ്രൈവർമാർക്ക് ഈ ഐഎഎസുകാരൻ നൽകുന്നത്. ഐഎഎസുകാർക്കിടയിലെ ചേരിപ്പോര് അതിരൂക്ഷമാണ്. ചീഫ് സെക്രട്ടറിക്കെതിരെ സസ്പെൻഷനിലുള്ള പ്രശാന്ത് ഐഎഎസ് വക്കീൽ നോട്ടീസ് അയച്ചു. ഈ തർക്കം കോടതി കയറുകയാണ്. ഇതിനിടെയാണ് അതിബുദ്ധിമാന്മാരായ ഐഎഎസുകാർ തങ്ങളുടെ ശത്രു സംഹാരം അതീവ രഹസ്യമായി നടത്തുന്നത്. ഇലക്ട്രിക് കാറുകളുടെ വ്യാപക ദുരുപയോഗം സർക്കാർ വകുപ്പുകളിലുണ്ട്. വൈദ്യുതി കൊണ്ട് ഓടുന്നത് കൊണ്ട് തന്നെ എവിടെ നിന്നും ഇത്തരം കാറുകൾ ചാർജ് ചെയ്യാം. അതുകൊണ്ടാണ് ലോഗ് ബുക്കിൽ യാത്രാസ്ഥലം വേണ്ടെന്ന് വെച്ചത്. എന്നാൽ ഇത് ദുരുപയോഗത്തിനുള്ള സാധ്യതയായി മാറുന്നു. ജില്ലാ കളക്ടറുടെ പദവിയിലിരിക്കെ പോലും വിവാദങ്ങളുണ്ടാക്കിയ ഐഎഎസ് ഉദ്യോഗസ്ഥനാണ് ടെന്നീസ് കളിക്കുള്ള യാത്രയിൽ ഇലക്ട്രിക് കാറിന്റെ അനന്ത സാധ്യതകൾ തിരിച്ചറിഞ്ഞതെന്നാണ് വസ്തുത.